ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം നൽകിയതോടെ ഒളിവ് ജീവിതം മതിയാക്കി സിദ്ദിഖ് പുറത്തേക്ക് എത്തുകയാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ സിദ്ദിഖ് ഉടൻ തന്നെ ഹാജരാകുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അതായത് ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ചിട്ടും പോലീസിന് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. രണ്ടാഴ്ചത്തേക്ക് അറസ്റ്റ് തടഞ്ഞ സുപ്രീം കോടതി ഉത്തരവിന്റെ പകർപ്പ് ലഭിച്ചതിന് പിന്നാലെയായിരിക്കും ഇതിൽ തീരുമാനമെടുക്കുകയെന്നാണ് സിദ്ദിഖിന്റെ അഭിഭാഷകൻ പറയുന്നത്. അതേസമയം തിരുവനന്തപുരത്തെ അന്വേഷണ സംഘത്തിന് മുമ്പാകെയാകും സിദ്ദിഖ് ഹാജരാവുക എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് ഉപാധികൾ അനുസരിച്ചാണ് സുപ്രീം കോടതി സിദ്ദിഖിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഉപാധികൾ എന്തൊക്കെയാണെന്ന് സംബന്ധിച്ച് വിചാരണ കോടതിക്ക് തീരുമാനിക്കാമെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയതും. രണ്ടാഴ്ചയ്ക്ക് പിന്നാലെ ഈ കേസ് സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കും. വിചാരണ കോടതി മുന്നോട്ട് വയ്ക്കുന്ന വ്യവസ്ഥകൾക്ക് ബാധകമായിട്ടാണ് അറസ്റ്റ് തടഞ്ഞത്. പരാതി നൽകാൻ കാലതാമസമുണ്ടായത് കണക്കിലെടുത്താണ് കോടതി ഇപ്പോൾ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ എട്ട് വർഷമായി സംസ്ഥാനം എന്ത് ചെയ്യുകയായിരുന്നു എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. കേസിൽ കക്ഷി ചേരാൻ ശ്രമിച്ചവരെ കോടതി ശാസിച്ചു. ഇവർക്ക് കേസുമായി ഒരു ബന്ധവുമില്ല എന്ന് തന്നെ കോടതി വ്യക്തമാക്കുകയായിരുന്നു. സംസ്ഥാന സർക്കാരും നടിയും സിദ്ദിഖിന്റെ ആവശ്യത്തെ ശക്തമായി എതിർത്തെങ്കിലും ഹർജിയിൽ നോട്ടീസ് അയച്ചുകൊണ്ടാണ് കോടതി അറസ്റ്റ് തടഞ്ഞത്. അന്വേഷണവുമായി സഹകരിക്കണമെന്ന് സിദ്ദിഖിന്റെ അഭിഭാഷകനോട് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. സിദ്ദിഖ് മലയാളത്തിലെ സൂപ്പർ താരം എന്നതും പരാതിക്കാരിയുമായുള്ള പ്രായവ്യത്യാസവും അതിജീവിതയുടെ അഭിഭാഷകയും സംസ്ഥാന സർക്കാരിന്റെ അഭിഭാഷകയും കോടതിയിൽ ചൂണ്ടിക്കാട്ടി. എന്നാൽ മലയാളത്തിലെ അറിയപ്പെടുന്ന നടൻ ഏത് ഘട്ടത്തിലും ലഭ്യമാകുമെന്നും എവിടേക്കും ഓടിപ്പോകില്ല എന്ന് തന്നെയായിരുന്നു സിദ്ദിഖിന്റെ അഭിഭാഷകൻ വാദിച്ചത്. മാത്രമല്ല സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷക ഇത് എതിർക്കുകയും ചെയ്തു. ജസ്റ്റിസുമാരായ ബേല എം ത്രിവേദിയുടെയും സതീഷ് ചന്ദ്ര ശർമ്മയുടെയും ബെഞ്ചിൽ അറുപത്തിരണ്ടാമത്തെ കേസായിട്ടാണ് സിദ്ദിഖിന്റെ കേസ് പരിഗണിച്ചത്. അഡീഷണൽ സോളിസിറ്റർ ജനറലും മുതിർന്ന അഭിഭാഷക ഐശ്വര്യ ഭാട്ടിയാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായത്. മുൻ സോളിസിറ്റർ ജനറൽ രഞ്ജിത് കുമാറിനെ ഇറക്കാനായിരുന്നു നീക്കമെങ്കിലും വനിതാ അഭിഭാഷകയെ നിയോഗിക്കാമെന്ന നിലപാടിലേക്ക് മാറ്റുകയായിരുന്നു. അതേസമയം അതിജീവിതയ്ക്ക് മുതിർന്ന അഭിഭാഷക വൃന്ദ ഗ്രോവറാണ് ഹാജരായത്. ഇതിനിടെ തടസ്സ ഹർജികൾ സർക്കാരും അതിജീവിതയും നൽകിയിരുന്നു. പായ്ച്ചറ നവാസ്, അജീഷ് കളത്തിൽ തുടങ്ങിയ പൊതുപ്രവർത്തകരടക്കം തടസ്സ ഹർജി സമർപ്പിച്ചു. എന്നാൽ ഈ തടസ്സ ഹർജി കോടതി ശാസിക്കുകയാണ് ചെയ്തത്. അതേസമയം മ്യൂസിയം പോലീസ് സ്റ്റേഷൻ രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസിൽ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്താൽ ജാമ്യത്തിൽ വിടണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ജാമ്യവ്യവസ്ഥ വിചാരണ കോടതിക്ക് തീരുമാനിക്കാമെന്നും സുപ്രീം കോടതി അറിയിച്ചു. അതേസമയം കേസിനി പരിഗണിക്കുന്നതിന് മുമ്പ് അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുമ്പോൾ അവർക്ക് മുന്നിൽ സിദ്ദിഖ് ഹാജരാകണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യ ഹർജി ഒക്ടോബർ ഇരുപത്തിരണ്ടിന് കോടതി പരിഗണിക്കുമെന്നാണ് വിവരങ്ങൾ. സിദ്ദിഖിന് ലഭിച്ചത് അറസ്റ്റിൽ നിന്നുള്ള പരിരക്ഷ മാത്രമായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഇടക്കാല ജാമ്യമാണ് സിദ്ദിഖിന് ലഭിച്ചതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ രണ്ടാഴ്ചയ്ക്ക് പിന്നാലെ സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കും. കേസിലെ എതിർകക്ഷികളായ സംസ്ഥാന സർക്കാരിനും അതിജീവിതയ്ക്കും സുപ്രീം കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. News desk Karma News.